അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് പര്യടനം ലോകം ആകാംക്ഷയോടുകൂടിയാണ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് സൗദിയുടെ തലസ്ഥാനമായ റിയാദിൽ വെച്ച് അമേരിക്കയുടെയും ജിസിസി രാഷ്ട്രങ്ങളുടെയും ഉച്ചകോടി നടന്നിരിക്കുകയാണ്. മേഖലയുടെ സുരക്ഷ തന്നെയാണ് ഉച്ചകോടിയിലെ പ്രധാന ചർച്ചാ വിഷയം. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ജിസിസി അമേരിക്ക സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞത്, മേഖലയിലെ സുരക്ഷയ്ക്ക് ഏറ്റവും ഭീഷണിയായി നിൽക്കുന്നത് ഇറാനാണ്. ഇറാനെ ഒരിക്കലും അമേരിക്ക ആണവായുധം നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് സൗദി തലസ്ഥാനമായ റിയാദിൽ വെച്ച് വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെ യാതൊരു തരത്തിലുള്ള ഭീഷണികളും മുഴക്കിയില്ല എന്നതും പ്രത്യേകം ശ്രദ്ധേയമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാനും വലിയ വ്യാവസായിക കരാറുകളിലാണ് ഒപ്പുവച്ചിരിക്കുന്നത്. 600 ബില്യൺ ഡോളറിന്റെ വ്യാപാര കരാറിലാണ് അമേരിക്കയും സൗദിയും തമ്മിൽ ഇന്ന് ഒപ്പുവെച്ചത്. ഇതിനു പുറമെ 142 ബില്യൺ ഡോളറിന്റെ ആയുധ ഇടപാടും അമേരിക്കയും സൗദിയും തമ്മിൽ നടക്കും. ഇത്തരത്തിൽ അമേരിക്കയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ് സൗദിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് വളരെ അപ്രതീക്ഷിതമായി മറ്റൊരു കാര്യം കൂടി നടന്നിരിക്കുകയാണ്. സിറിയയുടെ പുതിയ ഭരണാധികാരിയായ അബു മുഹമ്മദ് അൽ ജുലാനി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനാണ് ഇതിന് ഇടനിലക്കാരനായി പ്രവർത്തിച്ചിരിക്കുന്നത്. സിറിയക്ക് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയിരുന്ന കടുത്ത ഉപരോധങ്ങൾ തുർക്കിയുടെയും സൗദിയുടെയും ആവശ്യപ്രകാരം അമേരിക്ക ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. ഇതെല്ലാം മുൻകൂട്ടി ഉണ്ടാക്കിയ ഒരു ധാരണ പ്രകാരമാണ് ഇപ്പോൾ നടന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇറാനെ ഒറ്റപ്പെടുത്തണം, ഇറാനെ യാതൊരു തരത്തിലും സഹായിക്കരുത്, ഹിസ്ബുള്ളക്ക് ഇറാൻ നൽകുന്ന ആയുധങ്ങൾ സിറിയ വഴി ഒരിക്കലും ലബനോനിലെത്തരുത് എന്നീ കരാറുകളായിരുന്നു അമേരിക്കയും മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളും ബാഷറുൽ അസദിന് മുന്നിൽ വെച്ചിരുന്നത്. ഇത് ബാഷറുൽ അസദ് അംഗീകരിക്കുകയാണ് എങ്കിൽ സിറിയക്ക് മേൽ അമേരിക്കയും മറ്റു രാഷ്ട്രങ്ങളും ഏർപ്പെടുത്തിയിരിക്കുന്ന എല്ലാ ഉപരോധങ്ങളും പിൻവലിക്കാമെന്നായിരുന്നു ബാഷറുൽ അസദിനോട് അമേരിക്കയും ഗൾഫ് രാജ്യങ്ങളും നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ബാഷറുൽ അസദ് ഇത് തള്ളിയതോടുകൂടിയാണ് തുർക്കിയും ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി സിറിയയിൽ അട്ടിമറി നടത്തിക്കൊണ്ട് ബാഷറുൽ അസദിനെ പുറത്താക്കുകയും പകരം അബു മുഹമ്മദ് അൽ ജുലാനിയെ ഇപ്പോൾ സിറിയയുടെ പ്രസിഡന്റാക്കി മാറ്റിയിരിക്കുകയും ചെയ്തിരിക്കുന്നത്.
ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൗദിയിലെത്തിയതിനു ശേഷം യമനിൽ നിന്ന് ഹൂത്തികൾ 3 മിസൈലുകളാണ് സൗദിയക്ക് മുകളിലൂടെ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. ഇതിൽ ആദ്യത്തെ മിസൈൽ ഇസ്രായേൽ സൈന്യം തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർക്കുകയാണ് ഉണ്ടായത്. ഈ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പതിക്കുകയും ചെയ്തു. പിന്നീട് ടെല്ലവീവിലെ ബെൻഗുരിയോൺ എയർപോർട്ടിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഹൂത്തികൾ വീണ്ടും 2 മിസൈലുകൾ അയച്ചിരുന്നു. ഇതിനെ തുടർന്ന് ടെല്ലവീവ്, അതുപോലെ ജെറുസലേം എന്നിവിടങ്ങളിൽ വലിയ രീതിയിൽ തന്നെ അപായ സൈറനുകൾ മുഴങ്ങുകയും ജനങ്ങൾ കൂട്ടത്തോടെ ബങ്കറുകളിലേക്ക് ഓടിയൊളിക്കുകയും ചെയ്തു. ബങ്കറുകളിലേക്ക് ഓടുന്നതിനിടെ 2 സ്ത്രീകൾക്ക് വീണ് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ ഇസ്രായേലിന് നേർക്ക് യമനിൽ നിന്നും ഹൂത്തികൾ സൗദിക്ക് മുകളിലൂടെ മിസൈൽ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും നടത്തിയിട്ടില്ല. അമേരിക്കയും യമനിലെ ഹൂത്തികളും തമ്മിൽ ഇപ്പോൾ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യമനിൽ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള 3 സീ പോർട്ടുകൾ തകർത്ത് കളയുമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം ഭീഷണി മുഴക്കിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ യമനിൽ നിന്നും 3 മിസൈലുകൾ ഹൂത്തികൾ ടെല്ലവീവിലെ ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് തൊടുത്തുവിട്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇതിന് തിരിച്ചടിയായി ഇസ്രായേലിന്റെ ആക്രമണം ഉടനെ തന്നെ യമനിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.